ഹലോ ഗായ്സ്, അങ്ങനെ നമുക്ക് സന്തോഷകരമായ ഒരു ക്രിസ്മസ് കൂടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു കൊച്ചു ക്രിസ്മസ് ഒരുക്കം കണ്ടാലോ?
പിന്നെ ഇവിടെയാണ് നമ്മ പുൽക്കൂട് സെറ്റ് ചെയ്യാനായിട്ട് പോണത്. ഇവിടെ ഓൾറെഡി ചെറിയൊരു മാവുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മ ട്രീ ആയിട്ട് ഇതിന് പറ്റുമല്ലോ, അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്യാന്ന് ഓർത്തിരിക്കണേണ്. അപ്പോൾ ഇപ്പം ചെറുതായിട്ടൊക്കെ നമ്മൾ ചെയ്ത് ദേ ഇത്രയൊക്കെ ചെയ്ത് വെച്ച് ചെറിയ കഷ്ണം കൊണ്ടൊക്കെ ദേ വേണ്ട. ഇതൊക്കെ നമ്മളല്ലേ ട്രീയിൽ തൂക്കാനായിട്ടൊക്കെ എല്ലാം എടുത്ത് വെച്ചേക്കുന്നത് വേണ്ട. അത് ബോള് അങ്ങനെ വേണ്ട, ഇതൊക്കെ കാണത്തല്ലേ വേണ്ട. ഇതൊക്കെ ഇതൊക്കെ തൂക്കണം കേട്ടാ ക്രിസ്മസിനായിട്ട്. പിന്നെ പുൽക്കൂടൊക്കെ വെക്കണം. അതൊക്കെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് അതൊരു എല്ലാം കാണിച്ചു തരാം. കുഞ്ഞു നക്ഷത്രം കണ്ടാ, കണ്ടാ ഫസ്റ്റ് ഇടുന്നതാണിത് കണ്ടാ. ഇതിങ്ങനെ ഇട്ടിട്ട് ഇനി ഇത് ഉണ്ടല്ലോ ഇതേപോലത്തേക്ക്. അപ്പോൾ നമ്മ അത് ഓരോന്നോരോന്നായിട്ട് ഈ ട്രീ തന്നെ അങ്ങനെ സെറ്റ് ചെയ്യാന്ന് ഓർത്തിരിക്കണേണ്. ഇതൊക്കെ നമുക്ക് തൂക്കാനായിട്ട് ഇത് കണ്ടാ ഒരു ചെറിയ കമ്പി ഇതേപോലെ സെറ്റ് ചെയ്യാലേ നമുക്ക് പെട്ടെന്ന് ഇവിടെ തൂക്കാമല്ലോ. ഇത് കണ്ടാ, ഇതിങ്ങനെ ഇങ്ങനെ തൂക്കുക ഉണ്ടാ. പിന്നെ അതേപോലെ ഇങ്ങനെ, അല്ലെങ്കിൽ നമ്മ ഇതിനൊക്കെ എല്ലാം നൂല് കെട്ടി ഭയങ്കര പാടായിരിക്കില്ല. നമ്മൾ ചെറിയ ഈ മറ്റേ കമ്പി പോലത്തെ ഇതൊക്കെ കിട്ടുമല്ലോ നമുക്കത്. ഇതേ ബാക്കിയുള്ളത് നമ്മ ഇത് കണ്ടാ അതേ അതേപോലെ കെട്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് കമ്പി അങ്ങോട്ട് കൊളുത്തി കൊളുത്തി വെച്ചാൽ മതി കണ്ടാ. ദേ ഇപ്പം ട്രീയുടെ ഡെക്കറേഷനൊക്കെ നമ്മൾ കഴിഞ്ഞ്. ഇനി അടുത്തത് നമുക്ക് പുൽക്കൂട് സെറ്റ് ചെയ്യാനായിട്ട് പോണേണേ. ഇതാണ് നമ്മുടെ പുൽക്കൂട്. ഇതൊരു അഞ്ച് കൊല്ലത്തെ പഴക്കമുണ്ട് കേട്ടോ ഈ പുൽക്കൂടിന്. ഇത് ചേട്ടൻ ജോലിക്ക് പോയി കൊണ്ട് പോയപ്പോഴേ മരപ്പണിയാണ് ചെയ്യണത്. അപ്പോൾ അവിടെ നിന്ന് ചെറിയ ഇതാണ് ചെറിയ ചെറിയ പീസൊക്കെ കൊണ്ടുവന്നിട്ട് അത് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ പെയിൻ്റൊക്കെ അടിച്ചാണ് എപ്പോഴും വെക്കണത്. അപ്പോൾ ഈ പ്രാവശ്യം ഒന്ന് പെയിൻറ്റ് ചെയ്യാൻ പറ്റിയില്ല, നമ്മൾ തുടച്ചൊക്കെ നമ്മൾ സെറ്റാക്കി എടുത്തേക്കണേണ്. എല്ലാ പ്രാവശ്യവും നമ്മ ഇതിനിങ്ങനെ സെറ്റ് ചെയ്യണതില്ലേ, മറ്റേ തെനരി ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ട് പാകി അത് മുളപ്പിച്ചിട്ടാണ് ചെയ്യണത്. കഴിഞ്ഞ പോലെ ഞങ്ങൾ ഇത് മറ്റേ വൈക്കോലാണ് വെച്ചത്. അപ്പോൾ ഈ പ്രാവശ്യം അങ്ങനെ ഒരു വെറൈറ്റി ആയിട്ട് ഒന്ന് ചകിരി ഇങ്ങനെ ഇത് വെച്ചേ ഒന്ന് ചെയ്ത് നോക്കാന്ന് പറഞ്ഞാൽ ഭംഗി ഉണ്ടാവുമോ എന്നുള്ളതിൽ ഞങ്ങൾ ഒന്ന് പരീക്ഷിക്കണേണ്. അപ്പോൾ ഇത് ഓക്കെ ആണെന്ന് കാണാൻ ഭംഗിയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, അതൊക്കെ കൊള്ളാമെങ്കിൽ. ഏഹ് ഇത് നമ്മ ചകിരിയൊക്കെ ഇങ്ങനെ അലത്തി വന്നപ്പോൾ ഇല്ലേ കുറച്ച് ഇതുണ്ട് പൊടി പോലത്തെ സംഭവം കിട്ടിയേക്കണേ. അപ്പോൾ അത് നമ്മ പുൽക്കൂടിൻ്റെ ഉള്ളിയിട്ട് കൊടുക്കണമെങ്കിൽ ഉണ്ണിനെ കിടത്താനൊക്കെ ആകുമല്ലോ. അത് നമുക്കൊന്ന് അങ്ങനെ ചെയ്യാം കേട്ടോ. പുൽക്കൂട്ടിലോട്ട് മാതാവിനെ, പിന്നെ ഔസേപ്പിതാവ്, ഉണ്ണി, പിന്നെ പൂജരാജാക്കന്മാർ, മാലാഖ, അങ്ങനെ എല്ലാം കൂടി നമ്മ പുൽക്കൂട്ടിലോട്ട് വെക്കാൻ പോണേണ്. അടുത്തത് ലൈറ്റ് സെറ്റ് ചെയ്യാം നമുക്ക്. അവസാനം ദേ നക്ഷത്രം കൂടി ഇട്ട് പുൽക്കൂട് സെറ്റാക്കി. ഇതാണ് പുൽക്കൂടിൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഞങ്ങളുടെ ക്രിസ്മസ് ഒരുക്കം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസിൻ്റെ മംഗളാശംസകൾ നേർന്നുകൊള്ളുന്നു.